നമസ്കാരം. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഗോപൻ എന്നു പേരുള്ള ഒരു സ്വാമി സ്വാമി എന്ന് പറയപ്പെടുന്നു. അയാൾ മരണപ്പെടുന്നു. മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയെല്ലാം കൂടി കൂടി അദ്ദേഹത്തെ ഒരു കുഴിയിലിറക്കി വെക്കുന്നു. പിന്നീട് സ്ലാവൊക്കെ ഇട്ട് മൂടുന്നു. അത് സമാധി സ്ഥലമായിട്ട് അവർ പ്രഖ്യാപിക്കുന്നു. സമാധിയായി എന്നാണ് പറയുന്നത്. നാട്ടുകാരൊന്നും അറിയുന്നില്ല. ഇത് സംഭവമെല്ലാം നടന്നതിന് ശേഷമാണ് നാട്ടുകാർ പോലും അറിയുന്നത്. അച്ഛൻ മരിച്ചതല്ല, സമാധിയായത് എന്നാണ് ആ വാദത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത്. ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കേന്ദ്ര സർക്കാരുകളാണ് ഇവിടെ ഭരിക്കുന്നത്. നിയമം എല്ലാവർക്കും ബാധകമാണ്. അസ്വാഭാവികമായിട്ടുള്ളൊരു മരണം നടന്നു. അത് അയൽപക്കക്കാരെ പോലും അറിയിക്കാതെ ഏത് മക്കളാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും തീർച്ചയായിട്ടും ആ ബോഡി കണ്ടെടുക്കുകയും അത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്യണം. അതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ. അല്ലാതെ അതിൻ്റെ ഇടയ്ക്കോട്ട് വിശ്വാസമൊക്കെ കുത്തിക്കയറ്റേണ്ട ഒരു കാര്യവുമില്ല. ആ മോ മക്കളെന്ന് പറയുന്ന അവരുടെ അഭ്യാസം കാണുമ്പോൾ പക്ക ഉടായ്പാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ അവിടെ ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസ തട്ടിപ്പിനായിട്ട് കളമൊരുക്കുന്നു. ഈ രണ്ടിൽ ഒരു രണ്ടിലേതെങ്കിലും ഒരു കാര്യമാണ് അവിടെ നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ബഹളത്തിനിടയ്ക്ക് ഒരു മകൻ ഒരു മോൻ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണ് എന്നൊരു വാചകം അയാൾ പറയുന്നുണ്ട്. അത് അയാൾ മനഃപൂർവ്വം പറയുന്നതാണ്. കാരണം ഇങ്ങനൊരു വാചകം പറഞ്ഞാൽ കുറച്ച് ഹിന്ദുക്കളുടെയെങ്കിലും പിന്തുണ അതിന് കിട്ടും. ഇതുകൊണ്ടാണ് അയാൾ ആ വാചകം ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുസ്ലിം തീവ്രവാദി എന്ന് കേൾക്കുമ്പോൾ തന്നെ കുറേ ഹിന്ദുക്കൾ ഇയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുമല്ലോ. അതാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അയാൾ സനാതന ധർമ്മമാണ്, എങ്ങനെ ഇത് പൊളിക്കാൻ പറ്റും, ഇതെങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും, സമാധി ആയതാണ് ശ്രീനാരായണ ഗുരു ഗുരു ഇങ്ങനല്ലേ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഒക്കെ ആയിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത് എന്ന് ഓർക്കണം. ആ കാലത്ത് ഇത്രയേറെ മീഡിയയോ സോഷ്യൽ മീഡിയയോ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് തൻ്റെ ആത്മീയ ചൈതന്യം കൊണ്ടും തൻ്റെ പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും ഇന്ത്യ മുഴുവൻ അനുയായികളെ ഉണ്ടാക്കുകയും എന്തിന് ശ്രീലങ്കയെ പോലും അനുയായികളെ ഉണ്ടാക്കിയ ഒരു മഹായോഗിവരനായിരുന്ന ശ്രീനാരായണ ഗുരുവിനൊക്കെ പറ്റും ഈ പറയുന്ന പോലുള്ള സമാധിയൊക്കെ. അപ്പോൾ അദ്ദേഹം അക്കാലത്ത് ഇത്രയൊന്നും ഇന്ന് നമ്മൾ കാണുന്ന മീഡിയ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു അങ്ങനെ ഒരു വാക്ക് പോലും ഇല്ല. ഇതിൻ്റെ ഒരു ഒരു ആയിരത്തിലൊന്ന് മീഡിയ പോലും ഇല്ലാത്ത ആ കാലത്ത് പോലും അത്രയേറെ പ്രശസ്തനായിരുന്നു അദ്ദേഹം തൻ്റെ ആത്മീയ ചൈതന്യം കൊണ്ട്. ആ വ്യക്തിയുമായിട്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയ കാലത്ത് നെയ്യാറ്റിൻകരയ്ക്ക് പുറത്ത് ഒരു മനുഷ്യനറിയാൻ മേലാത്ത ഒരു Gopan swamy എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ട് അയാളുടെ മക്കൾ ഈ അഭ്യാസം കാണിക്കുന്നത്. ഇനി നിങ്ങൾ സമാധിയല്ല എന്ത് മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞാലും അസ്വാഭാവികമായിട്ടുള്ളൊരു മരണമാണ് എങ്കിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്യുക തന്നെ വേണം. ഇനി എന്താണ് ഇയാൾ പറഞ്ഞത്? ഇയാൾ പറയുന്നതെല്ലാം പരസ്പര വിരുദ്ധമാണ്. സമാധിയാവാൻ പോകുന്ന അച്ഛൻ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളിക കഴിച്ചതിന് ശേഷം സമാധിയാവുന്നെന്ന് പറയും. സമാധിയാവാൻ പോകുന്ന ആൾക്ക് ഇതൊന്നും കഴിക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ അവിടെ നടന്നിരിക്കുക ഒന്നുകിൽ ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ സമാധിയുടെ പേരും പറഞ്ഞ് അവിടെ ഒരു മണ്ഡപമൊക്കെ കെട്ടി പിന്നീട് ഒരു ക്ഷേത്രമൊക്കെ പണിതിട്ട് കോടികൾ കൊയ്യുന്ന ഒരു ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വ്യവസായം ഉണ്ടാക്കാനുള്ള ഒരു തട്ടിപ്പായിരുന്നു. ഇത് രണ്ടാണെങ്കിലും അത് ശരിക്കും നിരുത്സാഹപ്പെടുത്തേണ്ടത് തന്നെ തന്നെയാണ്. നമ്മൾ പിന്നെ ഇത് ആരോടാണ് പറയുന്നത്? കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇത്ര ദിവസമായിട്ടും പോലീസുകാർ ഇവരെ മാറ്റാ മാറ്റിയിട്ട് അത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കേണ്ടതിന് പകരം അവിടെ കിടന്ന് പോലീസുകാർ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ സംഭവം നട സംഭവം നടന്നത് ഉത്തർപ്രദേശിലാണ് അല്ലെങ്കിൽ ഗുജറാത്തിലാണ്, എന്തിന് ആസാമിലാണ് എന്ന് വെറുതെ കരുതുക. എങ്കിൽ പോലും ഈ മക്കൾ ഇപ്പോൾ അകത്ത് കിടന്നേനെ, ജയിലിൽ കിടന്നേനെ. അവിടെ ഇത്തരം ഉടായ്പകൾക്കൊന്നും അവർ കൂട്ടു നിൽക്കില്ല. ആ സ്പോട്ടിൽ തന്നെ പോവുകയും ചെയ്യും. അതൊക്കെ പൊളിച്ച് ആ ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്യും. ഇനി ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടച്ചങ്കെന്ന പേര് മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് എല്ലാവരെയും പേടിയാണ്. പുള്ളിക്ക് ഇസ്ലാം മതത്തിനെ ആ എല്ലാ വിഭാഗത്തിനെയും പേടിയാണ്. ഇനി ഹിന്ദുക്കളെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഈഴവ വിഭാഗത്തിനെ പുള്ളിക്ക് ഭയങ്കര പേടിയാണ്. ഇനി ക്രിസ്ത്യാനികളുടെ കാര്യം പറയുകയാണെങ്കിൽ ലത്തീൻ വിഭാഗത്തിനെ പേടിയാണ്. പേര് മാത്രമുണ്ട് ഇരട്ടച്ചങ്കൻ. നാണമില്ലേ ഇങ്ങനെ ഇങ്ങനെ കയറി ഈ കസേരയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക? അല്ലെങ്കിൽ ആ പോലീസിനോട് പറയണം, ആ സ്ലാബ് മാറ്റിയിട്ട് ആ ബോഡി എടുത്തിട്ട് പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ പറയണം. അവിടെ കിടന്നിട്ട് അവൻ സനാതന ധർമ്മമൊന്നും വിശ്വാസമൊന്നും സമാധിയൊക്കെ പറഞ്ഞോളൂ. അവൻ്റെ കൂടെ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളൊന്നും നിൽക്കത്തൊന്നുമില്ല. കുറച്ച് പേര് നിർത്താനുള്ള അഭ്യാസമാണ് അവൻ ഇടയ്ക്ക് മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് തരത്തിൽ പറഞ്ഞത്. ഇതൊക്കെ അതൊക്കെ അതിൻ്റെ വഴിയിലോട്ട് പൊക്കോളൂ. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷേ എന്ന് പറഞ്ഞ കണക്ക് കുറച്ച് പേരൊക്കെ അവനെ സപ്പോർട്ട് ചെയ്യാൻ കാണും. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുപോലുള്ള ഉടായ്പിനൊന്നും ആരും കൂട്ടു നിൽക്കരുത്. അത് ഏത് മതത്തിൽ നടന്നാലും അതിനെ എതിർക്കേണ്ടതാണ്, മുളയിലേ നുള്ളേണ്ടതാണ്. അതിനാൽ തന്നെ ആവർത്തിച്ച് പറയുന്നു, ഒന്നുകിൽ അവിടെ നടന്നിരിക്കുക ഒരു കുറ്റകൃത്യം, അല്ലെങ്കിൽ ഇത് വിശ്വാസത്തിൻ്റെ പേരിലുള്ള തട്ടിപ്പിന് കളമൊരുക്കിയതാണ്. രണ്ടാണേലും കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ അനുവദിച്ചു കൊടുക്കാനേ പാടില്ല.